ആതുര സേവനത്തിന്റെ അനുകരണീയ മാതൃകയാണ് മെഡിക്കൽ മിഷൻ സന്യാസിനി സമൂഹമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമറിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മെഡിക്കൽ മിഷൻ സന്യാസിനി സമൂഹം സ്ഥാപിതമായതിന്റെ ശതാബ്ദി ആഘോഷ സമാപനം കോട്ടയം ലൂർദ് പള്ളി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചടങ്ങിൽ മാർ ജോസഫ് പെരുന്തോട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ദൈവത്തിന്റെ ആതുര സേവനത്തിന്റെ അനുകരണീയ മാതൃകയാണ് മെഡിക്കൽ മിഷൻ സന്യാസിനി സമൂഹത്തിന്റെ ശുശ്രൂഷയിലൂടെ കാണാൻ സാധിക്കുന്നതെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മെഡിക്കൽ മിഷൻ സന്യാസിനി സമൂഹം സ്ഥാപിതമായതിന്റെ ശതാബ്ദി ആഘോഷ സമാപനം കോട്ടയം ലൂർദ് പള്ളി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. Medical Mission Sisters Provincial Superior Sister Lily Joseph അധ്യക്ഷത വഹിച്ചു. കല്യാൺ അതിരൂപതയുടെ നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയമ്പുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. നീതിബോധമുള്ള സന്യാസിനി സമൂഹം എന്ന നിലയിൽ ഈശോയുടെ സ്നേഹത്തിന്റെ ശുശ്രൂഷയാണ് മെഡിക്കൽ മിഷൻ സന്യാസിനികൾ നടത്തുന്നതെന്ന് മാർ സെബാസ്റ്റ്യൻ വാണിയമ്പുരയ്ക്കൽ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള രോഗികളും നിരാലംബരും യേശുവിന്റെ മുഖം കണ്ട് അവർക്ക് സാന്ത്വനം പകരുന്നതാണ് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിന്റെ ശുശ്രൂഷയെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി രൂപത പ്രോട്ടോസിഞ്ചലൂസ് ഫാദർ ജോസഫ് വെള്ളമറ്റം, ജോസ് കെ മാണി എംപി, എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടിയുമ്മൻ, കോട്ടയം municipal chairperson Binsi Sebastian, municipal councillor Reeba Varkey, Kottayam Lourdes ഫൊറോന വികാരി father Jacob Vattakkattu, father Jobin Vanyamparambil, Bethany Sisters Superior General Sister Doctor Adra SIC, Sister ELISA Kuppozhakkal എന്നിവരും പ്രസംഗിച്ചു. സിസ്റ്റർ ജോവാൻ ചുങ്കപ്പുര സ്വാഗതവും സിസ്റ്റർ റെജി പെരിങ്ങാരപ്പള്ളി നന്ദിയും പറഞ്ഞു. സിസ്റ്റർ എലൈസ കുപ്പോഴയ്ക്കൽ രചിച്ച സമഗ്ര ആരോഗ്യം ഒരു പരീക്ഷണം എന്ന പുസ്തകം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം കാഞ്ഞിരപ്പള്ളി രൂപത പ്രോട്ടോസെഞ്ചലൂസ് ഫാദർ ജോസഫ് വെള്ളമറ്റത്തിന് നൽകി പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ സേവനം ചെയ്ത് എട്ടുപേരെ വരെ മാർ സെബാസ്റ്റ്യൻ വാണിയമ്പുരയ്ക്കൽ ആദരിച്ചു. shekinah news, Kottayam.